ഹായ് സുഹൃത്തുക്കളെ, ഞാൻ കോഴിക്കോട് എലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടാ. ഈ ഒരു മതിൽ കാണാൻ വേണ്ടി വന്നതാണ്. മതിലെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര മതിലെന്ന് പറയില്ലേ, money plant കൊണ്ടാണ് മതിലട ഉണ്ടാക്കുക. ഇക്ക എന്താ വിശേഷം?
സുഖം തന്നെ, സുഖം തന്നെ.
സുഖല്ലേ? എന്തെങ്കിലും രണ്ടുപേരും കൂടിയിട്ട് കാണിച്ചു കൂട്ടിയിരിക്കണ ഇവിടെ. ഇത്തന്നോട് വന്നേ പറയട്ടെ, പേരെന്ന് പറഞ്ഞേ?
റസിയ.
റസിയ. പേരെന്ന് പറഞ്ഞേ?
മൊയ്തീൻ കോയ.
ഓ, നീ ഭയങ്കര ചിരി ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. രണ്ടുപേരും ചിരിച്ചിട്ടല്ല സംസാരിക്കില്ല. എന്ത് വിശേഷം?
സുഖം തന്നെ. കാരണം ആ ചൂട് മാത്രം, പക്ഷെ ഇവിടെ മുറ്റത്ത് മാത്രം കുറച്ച് ചൂട് കുറവുണ്ട്.
സുഖമായിട്ട് പോണു? ചൂടിങ്ങനെ എന്താ പറയാ, കൊടും വേനലായി നിൽക്കുന്ന സമയമാണ്.
അതെ, തിളച്ച് മറിയുന്ന സമയം.
പക്ഷെ ഇവിടെ വന്നല്ലോ, ഇവിടുന്ന് പോവാനും തോന്നില്ല. ഈ ഒരു ഇവിടുത്തെ ആ ഒരു എന്താ പറയാ കാറ്റും അല്ലെങ്കിൽ ആ ഒരു തണുപ്പും ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇവിടെ ഇരുന്ന് പോവും. അതൊക്കെ പോട്ടെ, ഇത് എത്ര വർഷം നിങ്ങൾ ഇതിന്റെ ബാക്കിൽ?
ഇത് 35 വർഷം കഴിഞ്ഞ്, 35 വർഷം എന്ന് പറഞ്ഞാൽ 35 വർഷം കഴിഞ്ഞ് 36-ാമത്തെ വർഷത്തിലാണ് വീടെടുത്ത് കിടക്കന്നെ.
വീടെടുത്ത
35 വർഷമായി ഇതിന്റെ, അതായത് 35 വയസ്സായ ചെടികളെ കാണുന്നത്.
ആ
ആ അതന്നെ.
ഇത് എത്ര മാത്രം ചെടികൾ വെച്ചാണ്?
അത് മൂന്നോ നാലോ money plant രണ്ട് വെച്ചതാണ്. എന്നിട്ട് ഇത് കോലത്തിലാക്കി എടുത്തത്. ഇപ്പം അതായത് ഇപ്പം ലോഡ് കണക്കിന് ഇത് money plant കണ്ടു വെച്ചാണ്.
മൂന്നോ നാലോ മണി plant വെറുതെ വെച്ചാണ് അതിങ്ങനെ വൻ മതിലായിട്ട് മാറിയിരിക്കുകയാണ്.
ഓ ആത്മാവില്ല.
മതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുറ്റത്ത് ഈ കണ്ടതൊന്നല്ല, ഇവിടുന്ന് ഇങ്ങോട്ട് കാണിച്ചു കൊടുത്തേ. ഇവിടെ നോക്കിയ ഒരാളുടെ ഹൈറ്റിന്, ഒരാളുടെ എന്നല്ല, ഒരു ഒന്നൊന്നര ആളുടെ ഹൈറ്റിന് പറയില്ല കേട്ടോ, ഈ ഒരു ഹൈറ്റിന് മതിൽ അങ്ങോട്ട് ഉണ്ടാക്കിയിരിക്കുകയാണ്. വെറും 4 പീസ് മാത്രം money plant വെച്ചിട്ടാണ് ഇങ്ങനെ ആയിട്ടുള്ളതാണ്. ഇത് എപ്പോഴതൊക്കെ നനച്ച് തീരെയാക്ക എന്ന് പറഞ്ഞേ.
നനച്ച് തീരാന്ന് നനച്ച് തീരാന്ന് പറഞ്ഞാൽ വൈകുന്നേരം ഒരു 4 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ ഒരു 6:30 7 മണിക്ക് വരെ ഒരു ഒന്നൊന്നര നന.
ആ ആ ആ ആ
അതെന്ന് പറഞ്ഞാൽ പിന്നെ ഓസിട്ടിട്ടോ അല്ലെങ്കിൽ മോട്ടോർ ഉപയോഗിച്ചിട്ടുള്ള നനയല്ല, ബക്കറ്റിൽ വെള്ളം കയറിക്കൊണ്ടുവന്നിട്ട് അതിനെ സ്നേഹിച്ച് നനയ്ക്കുക.
ആ ആ ആ സ്നേഹിച്ച് നനക്ക.
അതായത് മറ്റുള്ള പിന്നെ ചെടികൾ നനയ്ക്കുന്ന മാതിരിയല്ല, സ്നേഹിച്ച തൊട്ട് തലയോടിക്കൊണ്ട് നനയ്ക്കുക.
ആ ആ ആ
അപ്പോൾ അങ്ങനെയാണെങ്കിലേ നിങ്ങൾക്ക് നാലോ അഞ്ചോ money plant തണ്ട് കൊണ്ടിട്ട് ഇത്രയും വലിയ മണിക്കൂമ്പാരാവുള്ളൂ.
ഞാൻ ചോദിക്കുന്നത് ഇത് എവിടെ ഇതിന്റെ കടഭാഗം വെച്ചിട്ടാ നനക്കുക?
ഇതിൻ്റെ കടഭാഗം കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്.
ആ
ആ 4 തണ്ട് money plant കുഴിച്ചിരുന്ന സമയത്ത് അതിന് അടയാളം വെക്കേണ്ടി വരും.
ആ അപ്പൊ പിന്നെ എങ്ങനെ നനക്കുക?
എന്നാലാണ് അതിൻ്റെ കടഭാഗം ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഒന്നായിട്ട് കൂട്ടി നനക്കും.
ആ
കൂട്ടി നനയ്ക്കുന്ന സമയത്ത് എല്ലാവർക്കും കിട്ടും. ഇപ്പം കൊടും ചൂടായത് കൊണ്ടിട്ട് ഒരു നന പോരാ, അര നനയും കൂടി കൂട്ടി ഒരു 1.5 നന വേണം.
ഏ ഏ ഒരു ഒന്നൊന്നര നന വേണോ? ഇത് എത്ര നേരം നനക്കും?
അത് 2.5 3 മണിക്കൂറിനടുത്ത് നനയ്ക്കും.
2.5 മണിക്കൂർ. എത്ര, 2 നേരം നനക്കുവോ?
ഇല്ല, ഒരൊറ്റ നേരം.
ഓ
2 നേരം നനയ്ക്കാന്ന് പറഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ തന്നെ ഞാൻ കിടന്നു പോകൂലേ. ആ ആ
അത് അതാ ചോദിച്ചത്. അപ്പൊ ശരിക്കും ഇത് ഇങ്ങനെ ഒരു money plant വെക്കണം എന്ന് തോന്നാൻ ആരാ ഉത്തയാണോ അതോ ഇക്കയാണോ? ആരാണ് ആലോചിച്ചത്?
അത് ഇത്തൻ്റെ അഭിപ്രായമാണ്. കാരണം ഇത്തൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒരു 4 തണ്ട് ഇറത്തിൽ കൂടെ ഇങ്ങനെ വെച്ച്, അതായത് വീടിൻ്റെ ചുറ്റുവട്ടത്ത് കൂടെ ഒരു 4 തണ്ട് വെച്ചപ്പോൾ അത് വള്ളി ഇങ്ങനെ പടർന്ന് മേലോട്ട് കയറി തുടങ്ങി.
ആ ആ ആ
എനിക്ക് ആലോചിച്ച് നിങ്ങൾ പറഞ്ഞ മാതിരി ഒരു ഒന്നൊന്നര മതിലാക്കി
ആ ആ
ഞാൻ തുടങ്ങിക്കൊടുത്ത്, പിന്നെ
മാറ്റാന്ന്. അങ്ങനെ
കൊടുത്തു, പിന്നെ അങ്ങോട്ട് വെച്ചു.
മൂപ്പരായി. ഓ
കുട്ടിയോളെ നോക്കണ മാതിരി നോക്കണം, എവിടേക്കും പോവാൻ
നോക്കണം.
ഇല്ല,
ഇല്ല,
പറ്റില്ല, എവിടേക്കും തിരിയില്ല, എവിടെയെങ്കിലും പോയ സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ എത്തിയും അതുപോലെ ഒക്കെയും പറഞ്ഞു. അങ്ങനെയാണോ?
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ.
ഒരു
എവിടെയും പോകാൻ പറ്റില്ല.
ഇല്ല, അങ്ങനെയൊന്നും പറ്റൂല.
കാവലായിട്ട്.
ആ കാവലായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചെടികള്
ആ
അത് ആ വിചാരം അത് മുങ്ങോട്ടുള്ളതാ ഉണ്ടാവും.
അത് കാരണം സമാധാനം എവിടെയെങ്കിലും പോയാല് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അത് ശരി, ഇതിങ്ങനെ
ഇല്ല, സമാധാനം.
അതാണ്.
കണ്ടുകൊണ്ടിരിക്കണോ?
ആ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഈ ഒരു കൊടും ചൂട് സമയത്താണ് ഇങ്ങനെ പച്ചപ്പിന് നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്നുട്ടാ.
കൊടും ചൂടെന്ന് പറഞ്ഞാൽ 40-42 ഡിഗ്രി ചൂട് കണക്കാക്കുന്ന സമയത്താണ്
ആ ആ ആ ആ
നല്ല ചൂടാ.
ഇപ്പം രഹസ്യ ലുക്കിൽ കിട്ടുന്നത് നമുക്ക് ആണ് കിട്ടുന്നത്.
ഇവിടെ തണുപ്പിൽ കിട്ടുന്നത്. അത് ശരി ആണ്.
അപ്പം അത് തന്നെ ഒരു ലാഭമല്ലേ?
അപ്പൊ ഇത് ശരിക്ക് ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ മൊന്തൊക്കെ ഇട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പടർന്ന് കിടക്കണ കാണുമ്പോ ശരിക്ക് ഭയമൊക്കെ ഉണ്ടോ? അതായത് ഈ പാമ്പുകളൊക്കെ വരുന്നുള്ളൂ അങ്ങനെ ഇതൊക്കെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇതുവരെ അങ്ങനെ ഒരു ഏയാദിക്കൽ, അതായത് ദൈവത്തിന് മുൻനിർത്തി പറയുകയാണ്, ഈ
ഇതുവരെ അങ്ങനെ ഉണ്ടായില്ല.
ആ
അങ്ങനത്തെ ഒരു, അതായത് നമ്മൾ സത്യം ചെയ്യുന്ന മാതിരി തന്നെ അങ്ങനത്തെ ഒരു ഏയാദിക്കൽ ഞങ്ങളിവിടെ ഇതുവരെ കണ്ടിട്ടില്ല.
ആ ആ കണ്ടിട്ടില്ല.
ഞങ്ങൾ നല്ല ചുറ്റുവട്ടത്തുനിന്ന് ആരും കണ്ടെന്ന് പറഞ്ഞിട്ടുമില്ല.
ആ
പിന്നെ പുഴുക്കുത്തുക, അല്ലെങ്കിൽ കൊതുക് വരിക, പ്രാണികൾ വരിക, ഈ മണിപ്ലാന്റിൻ്റെ തണ്ടിൻ്റെ മുകളിൽ ഉണ്ടാവാറില്ല.
ആ ആ ആ
അത് നിങ്ങൾക്ക് ശരിക്കും പരിശോധിച്ചാൽ തന്നെ അറിയാം. ആർക്ക് വേണമെങ്കിൽ എപ്പം വേണമെങ്കിലും വന്ന് നോക്കാം.
അറിയാ. ഈ money plant എന്നുള്ള പേരെന്നെ വരാൻ കാരണം എന്താണെന്നറിയോ?
money plant പറഞ്ഞാൽ ഇത് കൂടുന്നതിനനുസരിച്ച് പൈസയും കൂടും.
ആ
അപ്പോൾ എനിക്ക് കൂടിയിട്ടില്ലെങ്കിൽ നിത്യച്ചെലവിനുള്ള പൈസ ആരോടും സപ്പോർട്ട് ഇല്ലാണ്ട് കഴിഞ്ഞു പോകും.
ഇനിയിപ്പോ നനക്കാൻ പോവാണ് അല്ലേ?
ഇനിയിപ്പോൾ നനക്കാൻ ഇറങ്ങുക, അത് തന്നെ ഒരു ഹോബിയാണ്.
ആ ആണ്. ആ ആ
കാരണം മറ്റുള്ള പാർക്കിൽ പോയിരിക്കില്ല, അല്ലെ ബീച്ചിൽ പോയിരിക്കില്ല, കല്യാണത്തിന് ആർഭാടത്തിന് പോയാലും അത് വളരെ കുറവാണ്.
ആ
എപ്പോഴെങ്കിലും ഒന്ന് പോയെങ്കിലായി, എന്നാലും മനസ്സ് ഇവിടെ വെച്ചും കൊണ്ടിട്ടാണ് പോകുന്നത്.
ആ ആ അതുപോലെ തന്നെ വീടിന്റെ ചുറ്റുഭാഗം ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ട് വന്നപ്പോഴാണ് അവിടെ ഒരു തെങ്ങിന്റെ മുകളിൽ ഇങ്ങനെ ഒരു സംഭവം നിൽക്കുന്നത്. അതായത് തെങ്ങാണ് നിൽക്കുന്നത്. എന്താ സംഭവം? <laughs> തെങ്ങിന്റെ തല ഇങ്ങനെ അത് ആ
ആ തെങ്ങിന് തട വെച്ചിട്ട് അയൽ, അതായത് ആറിടാനുള്ള അയൽ കെട്ടാൻ വേണ്ടിയിട്ടാണ് അതിനങ്ങനെ വെച്ചത്.
ആ ആ
അപ്പം നിങ്ങൾ ചോദിക്കുക, അത് അയൽ അതിൻ്റെ മുകളിലല്ലല്ലോ കെട്ടിയെന്ന്. പക്ഷേ ആ കട വെട്ടിക്കഴിഞ്ഞാൽ ആ തെങ്ങ് ദ്രവിക്കാൻ തുടങ്ങും.
ആ ആ
പക്ഷേ ഇപ്പോൾ അതിൻ്റെ മുകളിൽ ആ ചെടി വളരുന്നുണ്ട്. ആ തെങ്ങിന് പരിക്ക് ഇതുവരെ പറ്റിയില്ല.
ആ അത് ശരി.
6 വർഷമായി അതിനെ വെട്ടി ഒഴിവാക്കിയിട്ട്.
ആ 6 വർഷമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇത്ര ഹൈറ്റിലേക്ക് ഇത് എങ്ങനെയാണ് നനക്കണെന്ന് പറഞ്ഞേ?
6 വർഷം അതിനെ വെട്ടി ഒഴിവാക്കി. അത് നനയ്ക്കാന്ന് പറഞ്ഞാൽ വെള്ളം മേലോട്ട് എടുത്ത് ഒരു തൂക്കം, ആ ഒരു തൂക്കത്തിൽ അങ്ങ് വിട്ടു കൊടുക്കുക.
എറിയലാണ്.
അപ്പം മൂപ്പര്, അതായത് നമ്മളെന്തൊരു സംഗതി പിന്നെ പ്രയത്നിച്ചാൽ ശരിയാവുന്നല്ലേ, അതേമാതിരി 5-6 പ്രാവശ്യം വെള്ളം പുറത്തേക്ക് പോകും.
അടിപൊളി അടിപൊളി. ആ ആ
6-ാമത്തെ പ്രാവശ്യം 7-ാമത്തെ പ്രാവശ്യം വെള്ളം അതിൽ വന്ന് വീകും.
അതല്ലേ? ആ അത് ശരി.
അപ്പോൾ അത് നനയല്ലോ. ആ
ഇതിപ്പോ ഈ മണി പ്ലാന്റിന്റെ ഉള്ളിൽ ഇത് money plant മാത്രമുള്ളൂ, അത് അതിന്റെ ഉള്ളിൽ വേറെ ചെടിയുണ്ടോ?
ഇല്ല, ഇതിൻ്റെ ഉള്ളിൽ കുറ്റിച്ചെടികളുണ്ട്. കുറ്റിച്ചെടികളെന്ന് പറഞ്ഞാൽ മണി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മണി പ്ലാന്റിന് മാത്രം അങ്ങനെ വള്ളിയായിട്ട് അങ്ങനെ കുത്തനെ പോകാൻ കഴിയില്ല.
കുറ്റിച്ചെടികളുണ്ട്. ആ ആ ആ ആ
അപ്പോൾ അതിനെ താങ്ങി കൊടുത്ത് കാഞ്ഞിട്ടാണ് ഈ പെൻസ് ചെടികൾ വരുന്നത്.
ആ ഓ ആ ആ
ചെമ്പരത്തി, പിന്നെ ആടലോടകം, ആര്യവേപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഔഷധസസ്യങ്ങൾ, ആടലോടകം എന്ന് പറഞ്ഞ ചെടികളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഉള്ളത്. ഓ ഓ ആ ആ
പിന്നെ ഇതിൻ്റെ കൂടെ പൊട്ടിപ്പോയതിന് ശേഷമാണ് ഈ ചായാമീൻസ് എന്ന് പറഞ്ഞ ചീരച്ചെടിയും കൂടി കുടുങ്ങിയത്. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അതിനകത്ത് പറിച്ച് ചീരയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്.
ആ അതെവിടെ ഇടയിൽ കാണാനില്ല. ആ ആ ആ ആ അത് ശരി.
അതാണ് ഈ കിടക്കുന്ന സാധനം. ചായാബി എന്ന് പറഞ്ഞ സാധനമാണ് കിടക്കുന്നത്.
ആ ആ അത് ശരി.
ഇതാ ഇത് ഈ കിടക്കുന്ന സാധനമാണ് ചായാബി എന്ന് പറഞ്ഞത്.
ആ ഇത് കഴിക്കും ചെയ്യാം. ആ അപ്പൊ നമുക്ക് അയല പൊട്ടിച്ച് കഴിക്കുകയും ചെയ്യാം.
കഴിക്കുന്ന ചീരായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതായത് സംസാരിച്ചും കൊണ്ടാണ് നടക്കുന്നത്.
അതല്ല, ചെടികളോട് നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച്.
നാളെ അത്ര വെള്ളം ഉണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റന്നാൾ അത്ര വെള്ളം ഉണ്ടാവില്ല, നാളെ വരുന്ന വഴിക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞ് അതിനോട് സമ്മതം വാങ്ങിച്ചിട്ടാണ് നടക്കുന്നത്.
ആ അപ്പൊ 35 വയസ്സ് പ്രായമായിട്ട് നിൽക്കുന്ന ഈ ചെടികളെ ശരിക്കും കാണാൻ വേണ്ടി പലവരും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതിൻ്റെ കൂടെ നിങ്ങൾ ഈ റെസ്റ്റിലാണ് അല്ലാണ്ട് അതിനൊക്കെ നല്ല ഉറപ്പാണ്.
ആ ആ അതല്ലേ?
ഇതാണ്ടോ അതാ നിങ്ങൾ ഇനി ആരെങ്കിലും തലയിൽ കയറ്റി എന്തെങ്കിലും ഒരു സാധനമായിട്ട് പോവുകയാണെങ്കിൽ ഇതിനൊരു പരിക്ക് പറ്റൂല.
അത് ശരി. ആ ആ ആ
ഓരോ സാധനത്തിന് പരിക്ക്, സാധനം പരിക്ക്, തലയിലുള്ള സാധനം വീണ് പോകുന്നല്ലാണ്ട് ഇതിനൊരു പരിക്കും പറ്റൂല.
അതല്ലേ? അതായത് നമ്മൾ ഈ ചെടികൾ ഓരോന്ന് വരുമ്പോൾ ഉള്ളിലേക്ക് തള്ളി വെച്ച് തള്ളി വെച്ച് കൊടുത്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് നല്ല രൂപത്തിൽ കൂടെയാണ് ആ കേബിള് പോലെ വേരുകളൊക്കെ ഉള്ളിലൂടെ പോയിട്ട് നല്ല ബലത്തിലാണ് നിൽക്കുന്നത് കേട്ടോ.
തള്ളിയിട്ട് അത്രയും കേബിള് പോലായി.
അപ്പൊ ഇനി ഒരുപാട് കാലം അങ്ങനെ മുന്നോട്ട് പോട്ടെ, ഇനിയും നല്ല ഭംഗിയിൽ, ഇനിയും ഇതിലും കൂടുതൽ നല്ല ഭംഗിയിൽ വരാനില്ല. അമ്മ അതിൽ പച്ചപ്പിലും നിൽക്കുന്നത് കൊടും വേനല്ലേ പറഞ്ഞിട്ടാ. അപ്പൊ വർഷക്കാലത്തൊക്കെ വരുമ്പോ എന്തായിരിക്കും സ്ഥിതി എന്ന് ഞാൻ ആലോചിക്കുന്നത്.
കൊടുംവേനൽ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, 38-40 ഡിഗ്രി ചൂടിലാണ് ഇപ്പം ഇതിങ്ങനെ ഈ പച്ചപ്പ് നിൽക്കുന്നത്.
ആ ആ ആ നിൽക്കുന്നത്
അപ്പം നിങ്ങൾ ആ ജൂൺ ജൂലൈ മാസത്തിൽ ഇതിൻ്റെ പച്ചപ്പ് എന്തായിരിക്കും എന്ന് ആലോചിച്ചാലറിയാം.
വന്നു കഴിഞ്ഞാൽ അവിടെ കിളി പോലെ. അപ്പൊ നമുക്ക് എന്തായാലും ആ സമയത്ത് കാണാം കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.